കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ നടത്തുന്ന പരിപാടികളുടെ ഉള്ളടക്കം പരിശോധിക്കാൻ നിരീക്ഷണ സമിതി. പരിപാടികളിൽ ദേശവിരുദ്ധ ഉള്ളടക്കമുണ്ടോ എന്ന് പരിശോധിക്കാനാണ് സമിതി നിയോഗിച്ചത്. RSSനെ സഹായിക്കാനാണ് സമിതി രൂപീകരിച്ചതെന്നാരോപിച്ച് SFI നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. അർച്ചന രവീന്ദ്രന്റെ വിവരങ്ങളുമായി. അർച്ചന, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ നടത്തുന്ന പരിപാടികളുടെ ഉള്ളടക്കം ആര് പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ സർവകലാശാല പറയുന്നത്. ഇത് പതിവില്ലാത്തൊരു രീതിയാണ്, ഒരു നിരീക്ഷണ സമിതി. ആരൊക്കെയാണ് ഈ നിരീക്ഷണ സമിതിയിലുള്ളത്?
അത് തന്നെയാണ് പതിവില്ലാത്തൊരു പതിവില്ലാത്തൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലും നടന്നത്. കഴിഞ്ഞ രണ്ട് മണിക്കൂറായി വലിയ സംഘർഷ സാധ്യതയായിരുന്നു കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിരുന്നത്. SFI യുടെ മാർച്ച്, പ്രതിഷേധ മാർച്ച് തന്നെ സംഘർഷ അത്തരത്തിൽ കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ പോലീസും അതുപോലെ വിദ്യാർത്ഥികളും തമ്മിൽ ഉന്തും തള്ളുമുള്ള ഒരു സാഹചര്യമടക്കം അത്തരത്തിലൊരു സംഘർഷാവസ്ഥ തന്നെ കണ്ണൂർ സർവകലാശാലയിൽ കഴിഞ്ഞ രണ്ട് മണിക്കൂറായി ഉണ്ടായിരുന്നു. തുടർന്നാണ് ജില്ലാ SFI യുടെ ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് സിൻഡിക്കേറ്റ് യോഗം അത്തരത്തിൽ കണ്ണൂർ സർവകലാശാലയിൽ യോഗം കൂടിയത്. തുടർന്ന് യോഗത്തിന് ശേഷം ഇപ്പോൾ തീരുമാനം വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിവാദ ഉത്തരവ് പിൻവലിച്ച ഒരു സാഹചര്യമാണ്. എന്തായാലും വിവാദ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മണിക്കൂറിൽ ഉണ്ടായ ഒരു പ്രതിഷേധ സാഹചര്യത്തിന് സമാനമായിട്ടാണ് ഇത്തരത്തിലൊരു യോഗം ചേർന്ന് തുടർന്നാണ് ഇത്തരത്തിലൊരു വിവാദ ഉത്തരവ് പിൻവലിച്ച വിവരം ജില്ലാ സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയതും. എന്തായാലും കഴിഞ്ഞ നമുക്കറിയാം, ഈ ഒരു കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള വി സിയുമായി ബന്ധപ്പെട്ട് SFI യുമായി SFI അത്തരത്തിലൊരു വലിയ സംഘർഷ സാധ്യതകൾ തന്നെ കഴിഞ്ഞ കുറെ ദിവസങ്ങൾ നിലനിന്നിരുന്നു. അത്തരത്തിലൊരു ഒരു ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു പ്രശ്നത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇതിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസമായി ഇത്തരത്തിലൊരു വിവാദ ഉത്തരവ് വി സിയുടെ ഭാഗത്ത്, അതായത് വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകൾ നടത്തുന്ന പരിപാടികളുടെ ഉള്ളടക്കം പരിശോധിക്കാനായിരുന്നു നിരീക്ഷണ സമിതി രൂപീകരിച്ചത്, രൂപീകരിക്കാനുള്ള തീരുമാനമുണ്ടായത്. പരിപാടികളിൽ ദേശവിരുദ്ധ ഉള്ളടക്കം ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇത്തരത്തിലൊരു സമിതിയെ നിയോഗിച്ചത് എന്നുള്ളതാണ് ഇതൊരു വൈസ് ചാൻസലർ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയതും. ഈ ഒരു ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു വിവാദ ഉത്തരവാണ് ഇപ്പോൾ പിൻവലിച്ചൊരു സാഹചര്യമാണ്. എന്തായാലും രണ്ട് മണിക്കൂർ നീണ്ട ഒരു സമരങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സമരങ്ങൾക്ക് തന്നെ ഇപ്പോൾ സമാപനമായിരിക്കുന്നു. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.